ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിമിഷപ്രിയയുടെ മോചനവുമായി ബന്ധപ്പെട്ട ഒരു വാർത്തയാണ് ചെയ്യാൻ ആഗ്രഹിക്കുന്നതെന്ന് പറയുന്നത്. അതിന് മുന്നേ ചില ക്ലാരിഫിക്കേഷൻസ്, ചില കാര്യങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നു. കാരണം ഇതുമായി ബന്ധപ്പെട്ട് പല ആൾക്കാരും വീഡിയോസ് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ഇടയിൽ വല്ലാത്തതായിട്ട് നെഗറ്റീവ് കമൻറ്റുകളുടെ ഒരു കുത്തൊഴുക്ക് കാണുന്നുണ്ട്. അതുകൊണ്ട് ചില കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്, വ്യക്തമാക്കാനുണ്ട്. ഒന്നാമത്തെ കാര്യം, ഞാൻ ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം, പ്രധാനപ്പെട്ട കാരണം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അബ്ദുൾ റഹീം എന്ന് പറയുന്ന വ്യക്തിയെ സൗദി അറേബ്യയിൽ വധശിക്ഷയ്ക്ക് കാത്തു കിടക്കുന്ന സമയത്ത് കൃത്യമായിട്ട് മലയാളികൾ എല്ലാ ആൾക്കാരും ഒത്തൊരുമയോടുകൂടി അവിടെ നെഗറ്റീവ് കമൻറ്റുകൾ ഞാൻ കണ്ടതേയില്ല. അവിടെ എല്ലാവരും നോക്കിയത് അബ്ദുൾ റഹീമും ഒരു കൊലപാതകി തന്നെയാണ്, ഒരു കൊലപാതകം ചെയ്ത വ്യക്തി തന്നെയാണ്, അവിടെയും ഒരു കുഞ്ഞിൻ്റെ മരണം സംഭവിച്ചത് തന്നെയാണ്, അവിടെയും ആ കുഞ്ഞിന് രക്ഷിതാക്കളുണ്ട്, എല്ലാ ആൾക്കാരും ഉള്ളത് തന്നെയാണ്. അപ്പം ഇവിടെ നമ്മൾ അതൊന്നും നോക്കിയില്ല, ആര് മരണപ്പെട്ടു, ആ കുട്ടിയുടെ കുടുംബമേത്, കൊന്ന അബ്ദുൾ റഹീമിനെ ആരും നോക്കിയിട്ടില്ല, അല്ലെങ്കിൽ കയ്യബദ്ധമാണെങ്കിലും അത് കയ്യബദ്ധമാണോ ഇനി മനഃപൂർവ്വമാണോ ആ കഥ ചെയ്യാൻ ആരും നിന്നിട്ടില്ല. അവിടെ നോക്കിയത് ഒറ്റൊരു കാര്യമാണ്, അദ്ദേഹത്തിൻ്റെ ഉമ്മയുടെ കണ്ണുനീർ. അതിനെ നമുക്ക് മാനുഷിക പരിഗണന അല്ലെങ്കിൽ മനുഷ്യത്വം എന്ന് വിധി എഴുതാൻ പറ്റും. ഇതേ കാര്യം തന്നെ ഈ nimishapriya എന്ന് പറയുന്നത് കൊലപാതകി തന്നെയാണ്, കൊലകുറ്റം ചെയ്ത വ്യക്തി തന്നെയാണ്. പക്ഷെ അവിടെ നോക്കേണ്ടത് അങ്ങനെ മാനുഷിക പരിഗണന കൊടുക്കുന്നത് കൃത്യമായിട്ട് മറ്റൊരു ചിന്തയും ഇല്ലാത്ത ഏറ്റവും പവിത്രമായിട്ടുള്ള രീതിയിലാണെങ്കിൽ അവരും കണക്കാക്കേണ്ടത് ഇവിടെ നിമിഷപ്രിയയ്ക്കും ഒരമ്മയുണ്ട്, അവരുടെ കണ്ണുനീരുണ്ട്, അതും കാണാൻ കഴിയണം. അതല്ലെങ്കിൽ ഇത് രണ്ടും രണ്ട് രീതിയിലായി പോകും. അത് മറ്റൊരു കാര്യം എന്ന് പറയുന്നത്. ഇനി അബ്ദുൾ റഹീമിനെ കാത്തിരിക്കാൻ അവിടെ ഒരു ഉമ്മ മാത്രമാണുള്ളതെങ്കിൽ ഇവിടെ ഇവർക്ക് അമ്മ മാത്രമല്ല, 10 വയസ്സുള്ള ഒരു മകൾ കൂടി ഉണ്ടെന്നുള്ള മാനുഷിക പരിഗണന ഒന്നുമില്ലെങ്കിൽ സ്ത്രീകളും ഈ കുഞ്ഞുങ്ങളുടെ പെൺമക്കളുടെ അച്ഛന്മാർക്കും കൃത്യമായിട്ട് മനസ്സിലാക്കാൻ കഴിയുമായിരിക്കും. 10 വയസ്സുള്ള ഒരു മകൾക്ക് ഈ ഒരു പ്രായത്തിൽ ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് സാമീപ്യം അമ്മയിൽ നിന്ന് ലഭിക്കാനുണ്ട്, അവളുടെ ജീവിതത്തിൻ്റെ പല ഘട്ടങ്ങളുമായി ബന്ധപ്പെട്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇവിടെ കുറച്ചൊരു അഡീഷണൽ പോയിന്റ് അങ്ങനെയാണല്ലോ നമ്മൾ കണക്കെഴുതുന്നത്, അല്ലെങ്കിൽ ആ ഒരു കെയറിങ് കൂടി ആവശ്യമുണ്ട് ഇവിടെ അമ്മയെന്ന് പറയുന്ന സ്ഥാനത്ത് നിന്ന്. അപ്പോൾ സ്വാഭാവികമായിട്ടും മാനുഷിക പരിഗണനയിൽ അതുകൂടി എടുത്തത് കൊണ്ടാണ്, ഞാനൊരു അമ്മയാണ്, അപ്പോൾ സ്വാഭാവികമായിട്ടും അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അത് ആദ്യമേ പറഞ്ഞേക്കാം. ഇനി യമൻ പൗരനായ തലാലിൻ്റെ ഭാര്യയായത് എങ്ങനെയാണ് ഈ സ്ത്രീ എന്നറിയണമല്ലോ കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ. ആദ്യമേ എനിക്ക് പറയാനുള്ള കാര്യം എന്ന് പറയുന്നത്, ഏതൊരു മനുഷ്യനും ഈ നാട് വിട്ട് മറ്റൊരു രാജ്യത്തേക്ക് പോകുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം സ്വന്തം കുടുംബത്തിനെ പൊന്നുപോലെ നോക്കുക, അല്ലെങ്കിൽ കുടുംബത്തിനെ സ്വസ്ഥമായിട്ട് ഒരു കരയ്ക്കെത്തിക്കുക. ഇങ്ങനെ കുറേ ആഗ്രഹങ്ങൾ കൊണ്ടാണ് എല്ലാ ആൾക്കാരും ഈ കുടുംബം വിട്ട് മറ്റൊരു രാജ്യത്തേക്ക് പോകാൻ തയ്യാറാകുന്നത്. ഇത് സ്ത്രീകളുമുണ്ട് പുരുഷന്മാരുമുണ്ട് പോകുന്നതെന്ന് പറയുന്നത്. അതിൽ നമ്മൾ പോകുന്ന സമയത്ത് ഒരിക്കലും മലയാളികൾ ഇവിടുന്ന് പോകുന്ന സമയത്ത് malayalam സംസാരിക്കുന്ന ആൾക്കാരോട് മാത്രമല്ല കൂട്ടുകൂടുന്നതെന്ന് പറയുന്നത്, മറ്റ് ഭാഷ സംസാരിക്കുന്ന ആൾക്കാരോടും കൂട്ടുകൂടാറുണ്ട്. ഇത് ആണിന് മാത്രം പറ്റിയൊരു സംഭവമല്ല, പെണ്ണിനും പറ്റുന്നൊരു കാര്യമാണ്. പക്ഷേ nimishapriya ചെയ്ത തെറ്റ് അവിടെയാണ് തുടങ്ങുന്നതെന്ന് പറയുന്നത്. യഥാർത്ഥത്തിൽ അവർ തന്നെ സ്വയം ജീവിതത്തിൽ കുളം തോണ്ടിയ ഒരു കാര്യം എന്ന് പറയുന്നത് വിവേകബുദ്ധി ഇല്ലാതെ ചെയ്തു പോയ ചില പ്രവർത്തികളെന്ന് പറയുന്നത്.
ആദ്യമേ പോകുന്നത് ഒറ്റയ്ക്ക് തന്നെയാണ്, കല്യാണത്തിന് മുന്നേ തന്നെയാണ് പോകുന്നത്. അത്യാവശ്യം അവിടുത്തെ കാര്യങ്ങളൊക്കെ നേരായി കുറച്ച് വർഷങ്ങൾ അവിടെ ജോലി ചെയ്തതിന് ശേഷം നാട്ടിലേക്ക് വരുന്നു, കല്യാണം നടക്കുന്നു. പിന്നീട് ഹസ്ബൻഡ്, അതായത് അവരുടെ ഭർത്താവിന് കൂടി ഈ പറയുന്ന വെൽഡിങ് ജോലി അവിടെ ശരിയാകുന്നു. അതുമായി ബന്ധപ്പെട്ട് രണ്ടുപേരും ഒന്നിച്ച് പോകുന്നു. പിന്നീട് അയാൾക്ക് അല്ലെങ്കിൽ ഭർത്താവിന് അവിടെ കൃത്യമായിട്ട് അതിൽ നിന്ന് വരുമാനമൊന്നും നേരെയല്ല പോകുന്നതെന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ടും തിരികെ വരികയാണ് ചെയ്യുന്നത്. അവർക്കൊരു പെൺകുഞ്ഞും ഉണ്ടാവുകയാണ് ചെയ്യുന്നതെന്ന് പറയുന്നത്. ഇവർ അവിടെ തന്നെ ജോലിയിൽ തുടരുകയാണ് ചെയ്യുന്നത്. അത്യാവശ്യം നല്ല രീതിയിൽ പോകുന്നുണ്ടായിരുന്നു. ആ സമയത്ത് അവരുടെ ഉള്ളിൽ തോന്നിയ ഒരു ആഗ്രഹമാണ് സ്വന്തമായി ഒരു ക്ലിനിക്ക് തുടങ്ങുക എന്ന് പറയുന്നത്. യമനിലൊക്കെ അല്ലെങ്കിൽ മറ്റു വിദേശ രാജ്യങ്ങളിൽ അല്ലെങ്കിൽ ഇതുപോലത്തെ അറബ് കൺട്രീസിലൊക്കെ പോയിട്ട് സ്വന്തമായിട്ടൊരു ക്ലിനിക്ക് തുടങ്ങുക എന്ന് പറയുന്നത് അല്ലെങ്കിൽ സ്വന്തമായിട്ടൊരു ബിസിനസ് തുടങ്ങുക എന്ന് പറയുന്നത് അത്ര പെട്ടെന്ന് നടക്കുന്നൊരു കാര്യമല്ല. പക്ഷേ ഒരു സ്പോൺസർ അങ്ങനെ ഒരാളുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ആ നാട്ടിലെ പൗരനുണ്ടെന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് നടക്കും. ഈ വഴി തന്നെയാണ് ഇവിടെ ഈ വ്യക്തിയും ഈ ഒരു സ്ത്രീയും തീരുമാനിച്ചത് അല്ലെങ്കിൽ ഉറപ്പിച്ചതെന്ന് പറയുന്നത്. അതിന് കാരണം അവരുടെ ക്ലിനിക്കിൽ തുടർച്ചയായി വന്നുകൊണ്ടിരുന്ന thalaal എന്ന് പറയുന്ന വ്യക്തിയുമായി ഉടലെടുത്ത സൗഹൃദ ബന്ധമാണ്. നല്ല രീതിക്ക് നല്ല പെരുമാറ്റത്തോട് മാത്രം പെരുമാറിയിട്ടുള്ള ഒരു വ്യക്തി. അത് മാത്രമല്ല, തലാലിൻ്റെ കുടുംബവും ആ ക്ലിനിക് സന്ദർശിക്കാറുണ്ടായിരുന്നു. അപ്പം അവരെയും ഇവർക്ക് കൃത്യമായിട്ട് അറിയാം. പിന്നീട് അതൊരു സൗഹൃദ ബന്ധത്തിലേക്ക് തിരിയുന്നു. മറ്റ് ഈ പറയുന്ന എല്ലാ കാര്യങ്ങളും പറയുന്നു, ക്ലിനിക്കിൻ്റെ കാര്യങ്ങൾ പറയുന്നുണ്ട്. ആ സൗഹൃദ ബന്ധം മറ്റേതൊക്കെയോ തലത്തിലേക്ക് പോകുന്നു. അതിനെക്കുറിച്ച് പറഞ്ഞു വരുന്നതിന് മുന്നായിട്ട് ഈ പറയുന്ന കണക്ക് സ്വന്തം എനിക്ക് മനസ്സിലാവാത്ത കാര്യം, പലപ്പോഴും അവരൊരു വൃത്തികെട്ട സ്ത്രീ എന്നുള്ള നിലയിലേക്ക് കൊണ്ടെത്തിക്കാൻ ശ്രമിക്കുന്ന സമയത്ത് അങ്ങനൊരു വൃത്തികെട്ട സ്ത്രീ ആയിരുന്നു അവരെങ്കിൽ ഇന്നും അവരുടെ ഭർത്താവ് അവർക്ക് വേണ്ടി എങ്ങനെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നെന്ന വ്യക്തിത്വം എന്ന് പറയുന്നൊരു കാര്യമുണ്ടല്ലോ. ഇത്രയും ആൾക്കാർ ഒന്നൊരുമിച്ച് ആ സ്ത്രീ അങ്ങനെയാണ് എന്ന് പറയുന്ന സമയത്തും ആ സ്ത്രീയെ തിരികെ കൊണ്ടുവരാൻ വേണ്ടി ആ ഭർത്താവ് നിൽക്കണമെങ്കിൽ, മാനം കെട്ട ഒരു സ്ത്രീയാണെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു ഭർത്താവ് ഇപ്പോഴും കാത്തിരിക്കുമോ, ഇത്രയും മീഡിയയ്ക്ക് മുന്നിൽ സംസാരിക്കുമോ എന്നൊരു ക്വസ്റ്റ്യൻ അവിടെ നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഫ്രണ്ട്ഷിപ്പ് കൂടുക എന്നുള്ളത് അത്ര വലിയ തെറ്റായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഈ ഒറ്റ കാര്യം കൊണ്ട് ആഗ്രഹങ്ങൾ പറയുന്നു, പറയുന്ന സമയത്ത് അങ്ങനെ ഒരു ക്ലിനിക്ക് തുടങ്ങാനുള്ള സഹായം അയാളും ചെയ്യാന്ന് പറയുന്നു. പകരമായിട്ട് അയാൾ പറയുന്നത് കേരളത്തിലേക്ക് കൊണ്ടുപോകണം, അങ്ങനെ കുറച്ച് കാര്യങ്ങൾ പറയുന്നു. കേരളത്തിലേക്ക് വരികയും ചെയ്യുന്നുണ്ട്. ആ സമയത്ത് ഇവരുടെ ഭർത്താവുണ്ട്, ബാക്കി എല്ലാ ആൾക്കാരും നാട്ടിലുണ്ടെന്നുള്ള കാര്യം എല്ലാവരും മനസ്സിലാക്കേണ്ടതാണ്. വന്ന സമയത്ത് വീട്ടുകാരുമൊക്കെ ഇടപെട്ട് പെരുമാറുന്നുണ്ട്. അതിനിടയിൽ വെച്ചിട്ട് ഇവരവരുടെ കല്യാണ ഫോട്ടോ കാണിക്കുന്നുണ്ട്. അതിൽ നിന്ന് കുറച്ച് ഫോട്ടോസ് ഇയാൾ കൃത്യമായിട്ട് പകർത്തുകയും ചെയ്യുന്നുണ്ട്. ആ സമയത്തും അവർക്ക് പ്രത്യേകിച്ചൊരു കാര്യങ്ങളും തോന്നിയില്ല, കാരണം ഫ്രണ്ടാണ്, എടുക്കുന്നതിൽ എന്താണ് തെറ്റെന്നുള്ള രീതിക്ക്. പിന്നെ ഈ പറയുന്ന കേരളത്തിൽ വന്ന് പല സ്ഥലങ്ങളും സന്ദർശിക്കുന്ന സമയത്തും ഇവർ ഒരുപാട് ഫോട്ടോസ് ഇയാൾ എടുത്തിട്ടുണ്ട്. തിരികെ ഒരു മാസത്തിന് ശേഷം ക്ലിനിക്ക് തുടങ്ങാനുള്ള പൈസയെല്ലാം ഭർത്താവ് അത്യാവശ്യം കുറച്ച് കാര്യങ്ങളൊക്കെ ഒപ്പിച്ചു കൊടുക്കുന്നു. അയാൾ ഇവിടെ തന്നെ നിൽക്കുകയാണ് ചെയ്യുന്നതെന്ന് പറയുന്നത്. കാരണം അവിടെ ഒരു ക്ലിനിക്ക് തുടങ്ങുമെന്നുള്ള കാര്യം ഏകദേശം ഉറപ്പായിക്കൊണ്ടിരിക്കുന്നതാണ്. എന്നിട്ട് ഒന്നിച്ച് പോവുകയാണ് ചെയ്യുന്നതെന്ന് പറയുന്നത്. അവിടെ ചെല്ലുന്നു, അതിനുശേഷം ക്ലിനിക്ക് സ്റ്റാർട്ട് ചെയ്യുന്നു. ഇവർ നേരത്തെ ഒരു ക്ലിനിക്കിൽ ജോലി ചെയ്തിരുന്നു ഹോസ്പിറ്റലിൽ. അതിൻ്റെ ഓണർ പ്രശ്നമായിട്ട് മാറുന്നു. കാരണം അയാളുടെ ക്ലിനിക്കിന് അല്ലെങ്കിൽ അയാൾ ജോലി ചെയ്തിരുന്ന അല്ലെങ്കിൽ അയാളുടെ സ്ഥാപനത്തിന് പിന്നീട് ആളുകൾ കുറയുകയൊക്കെ ചെയ്തപ്പോഴത്തേക്ക് വലിയൊരു പ്രശ്നമായി. അത് അവിടുത്തെ വ്യക്തി തന്നെ ആയതുകൊണ്ട് ഇവർക്ക് സ്വാഭാവികമായിട്ടും അത് പേടിയാവുന്നു.
അതുകൊണ്ട് തന്നെ എഗ്രിമെൻ്റ് എഴുതുന്ന സമയത്ത്, ആ ക്ലിനിക്കുമായി ബന്ധപ്പെട്ട എഗ്രിമെൻ്റ് എഴുതുന്ന സമയത്ത് 33% സംതിങ് ആ ഓണർക്ക്, അയാൾക്കും അവിടെ ഒരു ക്ലിനിക്ക്, ആ ഒരു റൂം, അങ്ങനെ ഒരു സംഭവം അതിനുവേണ്ടി അവിടെ കൊടുക്കുന്നു. അതിൻ്റെ ലാഭവിഹിതത്തിൻ്റെ ആ ഒരു പെർസെൻറ്റേജ് അവിടെ കൊടുക്കുന്നു. ബാക്കി അറബി ഭാഷയിലാണ്, യമനാണ്, നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ പറയുന്ന ബാക്കി എല്ലാ പെർസെൻറ്റേജ് ഓഹരിയും വരുന്നതെന്ന് പറഞ്ഞാൽ തലാലിൻ്റെ ഇതിലേക്ക് പേരിലേക്കാണ് എഴുതിയിരുന്നത്. ഇത് ആ സമയത്ത് നിമിഷപ്രിയയ്ക്ക് അറിയില്ലായിരുന്നു എന്നാണ് പുറത്തു വരുന്നത്, അല്ലെങ്കിൽ പറഞ്ഞിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്. പിന്നീട് ഇതുമായി ബന്ധപ്പെട്ട് പലതരത്തിലും അവിടെ കൂടുതലായിട്ട് ക്യാഷ് ഉണ്ടാവുന്ന കാര്യങ്ങളെല്ലാം ഉണ്ടാവുന്നു. ആ സമയത്ത് പൈസ കൂടുതലായിട്ട് തലാൽ എടുക്കാൻ തുടങ്ങുന്നു. പിന്നീട് അത് ചോദ്യം ചെയ്യലിലേക്ക് വരുന്നു. ആ സമയത്താണ് അവിടുത്തെ മാനേജറുമായിട്ട് ഇത്തരത്തിൽ ഇയാൾ പൈസ കൊണ്ടുപോകുന്ന കാര്യങ്ങൾ ചോദിക്കുന്ന സമയത്ത് മാനേജർ പറയുവാണ്, കൊണ്ടുപോയാൽ എന്താണ്, നിങ്ങൾ ഭാര്യയും ഭർത്താവും അല്ലേ, ആരെടുത്താലും ഒരേ വീട്ടിലേക്കല്ലേ എത്തുന്നത്. അപ്പോഴാണ് ഇവർ അറിയുന്നത് ഇങ്ങനത്തുള്ളൊരു കാര്യമുണ്ടെന്ന്. അതല്ല എന്ന് പറയുന്ന സമയത്ത് ഫോട്ടോ അടക്കം കാണിച്ചിട്ടുണ്ട് എന്നൊരു കാര്യം പറയുന്നു. ഇതിനെ തുടർന്ന് സംഭവിക്കുന്നത്, nimishapriya അവിടെ ഒരു പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുക്കുന്നു. അതുമായി ബന്ധപ്പെട്ടൊരു കാര്യം കൊടുക്കുന്നു. ഇതുപോലെ വിവാഹം ചെയ്തു അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കള്ളക്കാര്യം ചെയ്തു എന്നുള്ള രീതിക്ക് കൊടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നീടാണ് മനസ്സിലാവുന്നതെന്ന് പറയുന്നത് ആ ഫോട്ടോസ് എടുത്തിട്ട് അതിവിടെ കൊണ്ടുവന്ന് മോർഫ് ചെയ്ത് അയാളുടെ ഫോട്ടോ അതിനകത്ത് ആഡ് ചെയ്ത് അത് അവരുടെ വിവാഹ ഫോട്ടോ ആയി അയാൾ കൃത്യമായിട്ട് മാറ്റിയിട്ടുണ്ടായിരുന്നു. ഇനി അതിന് തെളിവായിട്ട് കേരളത്തിൽ ചെന്ന് അയാൾ താമസിച്ചത്, എല്ലായിടത്തും പോയത്, ഈ ഫോട്ടോസ് എല്ലാം തെളിവുകളുണ്ടായിരുന്നു. ഇത് സ്വാഭാവികമായിട്ടും അവരെ കാണിക്കുന്ന സമയത്ത് തെറ്റുകാരിയായി മാറിയത് നിമിഷപ്രിയയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇവരെ ജയിലിലേക്ക് അടയ്ക്കുന്നു. ഇവരവിടെ ജയിലിൽ കിടക്കുകയും ചെയ്യുന്നുണ്ട്. 16 എത്രയോ ദിവസത്തേക്ക് അവിടെ കിടക്കുന്നുണ്ട്. അതിനുശേഷം അവിടെ നിന്ന് ഇറങ്ങിയതിന് ശേഷം അവർ നേരെ പോകുന്നത് ഈ ഇദ്ദേഹത്തിൻ്റെ തലാൽ എന്ന് പറയുന്ന വ്യക്തിയുടെ ചേട്ടൻ്റെ വീട്ടിലേക്കാണ് പോകുന്നത്. അവിടെ ചെന്ന് കാര്യം പറയുന്ന സമയത്ത് അവരും അത് വിശ്വസിക്കുന്നില്ല. ബാക്കി കാര്യങ്ങളിലേക്ക് പോകുന്നു. അവരെല്ലാവരും കൂടി ചേർന്ന് അവിടെ വെച്ച് കല്യാണം നടത്തി എന്നാണ് പറയുന്നത്. ആ കല്യാണത്തിന് ശേഷം സ്വാഭാവികമായിട്ടും ഒന്നിച്ച് തന്നെ ജീവിക്കേണ്ടി വരും. ആ ജീവിക്കുന്നതിൻ്റെ ഇടയിൽ വെച്ചിട്ട് ഇയാൾ പലതരത്തിലുള്ള ലഹരികൾ യൂസ് ചെയ്യുന്ന വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ ശാരീരികമായും മാനസികമായിട്ടും പലതരത്തിലും പ്രകൃതി വിരുദ്ധ തരത്തിലുള്ള അസാൾട്ട് എന്ന് പറയാൻ പറ്റത്തില്ല, ഈ തരത്തിൽ പലതരത്തിലും അവരെ ദുരുപയോഗം ചെയ്തിട്ടുണ്ട്, അത്തരത്തിൽ ഉപയോഗിച്ചിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അതിനെക്കഴിയും അവർക്ക് സഹിക്കാൻ വയ്യാതായിപ്പോയ കാര്യങ്ങളെന്ന് പറയുന്നത് പലപ്പോഴും സുഹൃത്തുക്കളെ കൊണ്ടുവന്ന് അവരോട് എല്ലാം ഒന്നിച്ച് ഇത്തരത്തിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ വേണ്ടിയിട്ട് അവരോട് പറയുമായിരുന്നു. ആ സമയത്ത് പോലും വീട്ടിൽ നിന്ന് ഇറങ്ങി ഓടുന്ന സമയത്ത് ചുറ്റിനും ഉണ്ടായിരുന്ന അയൽപ്പക്കക്കാരാണ് പലപ്പോഴും രക്ഷിച്ചത് എന്നും അവർ പറയുന്നുണ്ട്. ഇതിനിടയിൽ വെച്ച് വീട്ടിൽ വിളിച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടി ശ്രമിക്കുന്ന സമയത്ത് 20ഓളം സിമ്മുകൾ അവരെടുത്തിട്ടുണ്ട്. ആ 20 സിമ്മും തലാൽ ഒടിച്ചു കളഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ ഈ ശല്യം ഭയങ്കരമായിട്ട് വരുന്ന സമയത്താണ് സ്വാഭാവികമായിട്ടും അവർ ഈ ജയിലിൽ കിടന്ന സമയത്ത് പരിചയപ്പെട്ട ഒരു വാർഡൻ, ജയിൽ വാർഡൻ എന്ന് പറയുന്നു, അയാൾ പറഞ്ഞു കൊടുത്തതാണ് ഇത്തരത്തിൽ മയക്കി കിടത്തിയിട്ട് അയാളെ കൊണ്ട് ഈ മോചനവുമായി ബന്ധപ്പെട്ട ഇതിനിടയിൽ വെച്ച് നടന്നൊരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് തിരിച്ചു വരാൻ പറ്റാതായിപ്പോയത് എന്തുകൊണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെ പലരും ക്വസ്റ്റ്യൻ ചോദിക്കുന്നുണ്ട്. അതിൻ്റെ കാര്യം പാസ്പോർട്ട് അടക്കം ഇയാളുടെ കയ്യിലായിരുന്നു എന്നുള്ളതാണ്. അപ്പം ഇയാളെ കൊണ്ട് കുറച്ച് ഒപ്പ് ഒക്കെ വാങ്ങിക്കേണ്ട കാര്യമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഈ മയക്ക് കിടത്താനായിട്ട് ഡോസ് കൊടുക്കാനും മയക്കുമരുന്നിൻ്റെ കാര്യം ഒരു വ്യക്തി ഇവരുടെ അടുത്ത് പറയുന്നു, അതനുസരിച്ച് ഇവർ മയക്കുമരുന്ന് ചെറിയൊരളവിൽ കൊടുക്കുകയാണ് ചെയ്യുന്നത്, ഡോസ് ഇഞ്ചെക്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഇയാൾ ലഹരി മരുന്നുകൾ ഉപയോഗിക്കുന്ന വ്യക്തിയായതുകൊണ്ട് തന്നെ അത്രയധികം എഫക്റ്റ് വരുന്നില്ല, അയാൾ പ്രത്യേകിച്ച് അയാൾക്ക് മാറ്റമൊന്നും സംഭവിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഡോസിൻ്റെ അളവ് വല്ലാത്ത രീതിക്ക് കൂട്ടി ഇവർ കുത്തി, അത് ശരിയായിട്ട് വന്നില്ല, ഇയാൾ നേരെ താഴെ വീഴുന്നു. പിന്നീട് ഇവർ ചെക്ക് ചെയ്യുന്ന സമയത്ത് പൾസ് കറക്റ്റായി കിട്ടുന്നില്ല. ഇത്രയും കഥകൾ ഓക്കെയാണ്, വിശ്വസിക്കാൻ പറ്റുന്ന കഥകളാണ് ഇതുവരെ ഉള്ളത്. പക്ഷെ ഇതിന് ശേഷം പറഞ്ഞ കഥകളിലാണ് കുറച്ച് പൊരുത്തക്കേടുകൾ എനിക്ക് തോന്നിയത്. തെറ്റാണോ ശരിയാണോ എന്നറിയത്തില്ല, അവർ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അവരോടൊപ്പം ദൈവം നിൽക്കട്ടെ, അതല്ലെന്നുണ്ടെങ്കിൽ കാരണം താഴെ അവരുടെ കൂടെ ഉണ്ടായിരുന്ന ക്ലിനിക്കിൽ ജോലി ചെയ്തിരുന്ന മറ്റൊരു സ്ത്രീ അവിടെ ഉണ്ടായിരുന്നെന്ന് പറയുന്നുണ്ട്. അവരോടെല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു സഹായത്തിനായിട്ട് ഈ വ്യക്തി, അതായത് thalaal മരിച്ചു എന്നറിയുന്ന സമയത്ത് അവർ ഒരുപാട് ഈ പറയുന്ന മരുന്ന് യൂസ് ചെയ്തു. കാരണം ഒന്നും സഹിക്കാൻ പറ്റിയില്ല, അവർ മറ്റൊരു രീതിയിലേക്ക് പോയി എന്നാണ് പറയുന്നത്. സ്ഥിരബുദ്ധി പോലും നഷ്ടപ്പെടുന്ന ഒരു അവസ്ഥയിലേക്ക് പോയി. താഴെ ഓടിപ്പോയി ആ സ്ത്രീയെ വിളിച്ചുകൊണ്ട് വരുന്നു. അവ പിന്നീട് ഇവരുടെ ബോധം നഷ്ടപ്പെട്ടു പോണു എന്നാണ് പറയുന്നത്. ബോധം തിരിച്ചു കിട്ടുന്ന സമയത്തേക്കും ഈ സ്ത്രീ, അതായത് വന്ന ആ ഒരു സ്ത്രീ, സഹായത്തിന് വന്നിട്ടുള്ള മറ്റൊരു നേഴ്സെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അവരതിന് മുന്നേ പറഞ്ഞതെന്ന് പറയുന്നത് 80 കിലോ, ഇയാൾക്ക് നല്ല വെയിറ്റ് ഉണ്ട്, അപ്പോൾ അത്രയും വെയിറ്റുള്ള ഒരു വ്യക്തിയെ തൂക്കിയെടുത്ത് മറ്റൊരു സ്ഥലത്തേക്ക് കൊണ്ട് ഉപേക്ഷിക്കുക എന്നുള്ളത്, കാരണം ഇവിടെയൊക്കെ ഭയങ്കരമായിട്ട് ശക്തമായിട്ടുള്ള നിയമ നടപടിയും കാര്യങ്ങളാണെന്ന്. കാരണം മരിച്ചുപോയി, അബദ്ധത്തിൽ പറ്റിപ്പോയ ഒരു കാര്യമാണ്. ആ കാര്യത്തിന് പക്ഷേ എന്ത് ചെയ്യണമെന്ന് അറിയാതിരിക്കുന്ന സമയത്ത് തിരിച്ചു വരാൻ പാസ്പോർട്ടില്ല, ആ നാടാണ്, ആരും സഹായത്തിനില്ല, ഒന്നുമില്ല. ആ സമയത്തുണ്ടാവുന്ന പേടിയും വിഭ്രാന്തിയൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇവർ പറയുന്ന കാര്യം എന്ന് പറയുന്നത് ആ സഹായിക്കുമെന്ന ഹനാൻ എന്നും മറ്റുമാണെന്ന് തോന്നുന്നു ആ സ്ത്രീയുടെ പേര്, അവരാണ് ഈ ഒരു വ്യക്തിയെ വെട്ടി നുറുക്കി കഷ്ടങ്ങളാക്കി ഈ പറയുന്ന ബാഗിൽ കെട്ടിയിട്ട് വാട്ടർ ടാങ്കിൽ ഉപേക്ഷിച്ചത് അല്ലെങ്കിൽ വെച്ചതെന്നാണ് nimishapriya പറയുന്നതെന്ന് പറയുന്നത്. ഈ ഒരു കാര്യത്തിൽ ഞാൻ യോജിക്കുന്നില്ല, അല്ലെങ്കിൽ എനിക്കും ചില സംശയങ്ങളുണ്ടെന്നുള്ളത് യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യമാണ്. ആ ഇതുവരെ ഇതിന് തൊട്ട് മുന്നേ വരെ പറഞ്ഞിരുന്ന കാര്യം എന്ന് പറയുന്നത് ഒരു സ്ത്രീയെ ഈ തരത്തിൽ പലതരത്തിൽ ഉപയോഗിക്കുക, ഇങ്ങനത്തുള്ള കാര്യങ്ങൾ, പാസ്പോർട്ട് മേടിച്ചു വയ്ക്കുക, എല്ലാ ആൾക്കാരും പറയുന്ന സമയത്ത് അയാളുടെ വീട്ടുകാർ പോലും കൂടെ നിൽക്കാതിരിക്കുന്ന അവസ്ഥ, അവരെല്ലാവരും ഇതിനു വേണ്ടിയിട്ട് അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും വിഭ്രാന്തിയിലായി പോകുന്ന, കാരണം മറ്റൊരു ദേശത്ത് പോയി, നമ്മൾ ഇന്ത്യയിൽ തന്നെയുള്ള മറ്റൊരു സ്ഥലത്ത് പോയി നിൽക്കുമ്പോൾ പോലും നമുക്ക് വല്ലാത്ത അസ്വസ്ഥത അനുഭവപ്പെടും, നമ്മുടെ ചുറ്റിനും നമ്മുടെ ബന്ധുക്കൾ ആരും ഇല്ലാതിരിക്കുന്ന സമയത്ത്. അപ്പം ഇത്രയും വലിയൊരു ഇതിൽ വന്ന് പെട്ടുപോകുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും പണത്തിനോടുള്ള ആർത്തി അല്ലെങ്കിൽ പണം ഉണ്ടാക്കാനുള്ള ഒരു വ്യഗ്രതയിൽ പെട്ടുപോയൊരവസ്ഥയാണ്. പക്ഷെ പിന്നീട് അവിടുന്ന് കയറാൻ പറ്റിയില്ല. അതുകൊണ്ടാണ് ഞാൻ ആദ്യം പറഞ്ഞത് വിവേകബുദ്ധി ഇല്ലാതായി പോയതുകൊണ്ട് ചതിയിൽ വീണ് പോയി. ആ ചതിയിൽ നിന്ന് പെടാൻ വേണ്ടി പിന്നെ അവിടെ കിടന്ന് കൈകാലിട്ട് അടിച്ചൊരവസ്ഥ എന്ന് പറയുന്നത്, ഒന്നും ആലോചിക്കാതെ ചെയ്തു കൂട്ടിയ അവസ്ഥ എന്ന് പറയുന്നത്. ഇതിപ്പം പറയാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഇത്രയുമാണ് ഈ വെളിയിൽ വന്നിരിക്കുന്ന, അല്ലെങ്കിൽ അവർ പറഞ്ഞിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്. അതിൽ ആ വെട്ടി നുറുക്കി എന്ന് പറയുന്ന സ്ത്രീക്ക് 3 വർഷം മാത്രമാണ് ഈ പറയുന്ന ശിക്ഷാവിധി കൊടുത്തിരിക്കുന്നത്. ഇവർക്ക് വധശിക്ഷയ്ക്കാണ് കൊടുത്തിരിക്കുന്നത്. അതെന്തോ ആവട്ടെ അതിൻ്റെ കാര്യങ്ങൾ, കാരണം ലാസ്റ്റ് പോർഷൻ എനിക്കും അങ്ങോട്ട് തൃപ്തിയാവാത്തത്, അല്ലെങ്കിൽ എന്തൊക്കെയോ ഒരു വല്ലാത്ത രീതിക്ക് തോന്നുന്നുണ്ട്. ഞാൻ പറഞ്ഞ കണക്ക് ഇവർ പറയുന്നത് ശരിയാണെങ്കിൽ ദൈവം അവരുടെ കൂടെ തന്നെ നിൽക്കും. ഇനി ഇവിടെ ബാക്കി അബ്ദുൾ റഹീമിൻ്റെ കേസിൽ നിന്ന് വിഭിന്നമായിട്ടുള്ളൊരു അവസ്ഥ ഇവിടെ കൃത്യമായിട്ടുണ്ട്. കാരണം നാട് യമനാണ്, അവിടെ യുദ്ധം നടക്കുന്ന സ്ഥലമാണ്, ഇവിടെ അതുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളുണ്ട്. അതിലപ്പുറത്തേക്ക് ഇവിടെ കഷ്ണങ്ങളാക്കി നുറുക്കി എന്നുള്ളത് കണ്ട് തന്നെ മാനുഷിക പരിഗണന താഴേക്ക് പോകുമെന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുതയാണ്. ആ കുടുംബം അതുകൊണ്ടാണ് ക്ഷമ കൊടുക്കാനായിട്ട് കുറേ താഴേക്ക് പോകുന്നത്. പക്ഷേ ഇപ്പോൾ അതുമായിട്ട് അറേഞ്ച് ചെയ്ത് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നു എന്നൊരു വാർത്ത കൃത്യമായിട്ട് വരുന്നുണ്ട്. ഇറാൻ ഇതിൽ ഇടപെടുന്ന കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് സഹായിക്കാമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ കുറേ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. ഇവിടെ ഒരു ഗോത്രവർഗ്ഗമുണ്ട് ഇതുമായി ബന്ധപ്പെട്ട്. അപ്പോൾ ആ ഗോത്രവർഗത്തിലെ തലവൻ സമ്മതിക്കും, അല്ലെങ്കിൽ ആ ഗോത്രവർഗത്തെ പ്രീതിപ്പെടുത്തുക, അവർ സമ്മതിക്കുക, അവർ ക്ഷമ കൊടുക്കുക എന്നുള്ളത് കൂടി ഇയാളുടെ കുടുംബം കൊടുക്കുന്നതിനോടൊപ്പം പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അവിടേക്ക് പോകുക, എത്തിപ്പെടുക എന്നുള്ളത് അത്ര വലിയ കാര്യമൊന്നുമല്ല, മീൻസ് അത്ര നിസ്സാരമായിട്ടുള്ള കാര്യമൊന്നുമല്ല, ഭയങ്കര പാടായിട്ടുള്ള കാര്യമാണ്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ തിരിച്ചു വരാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുള്ളതായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിന് ആൾക്കാർക്ക് പേടിയുള്ളൊരു കാര്യമാണ്. പക്ഷേ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നടക്കുന്നു എന്ന് പറയപ്പെടുന്നു. എന്തായാലും നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇവിടെ ജാതിയോ മതമോ ബാക്കി കാര്യങ്ങളോ ഒന്നും ഇനി എന്നെ ചിലപ്പം കുറ്റം പറയാൻ വരുന്ന ജാതി പറഞ്ഞുകൊണ്ട്, കാരണം ഇവിടെ അങ്ങനെ ഒരു സംഭവമുണ്ട്, എനിക്ക് കൃത്യമായിട്ട് അറിയുന്ന കാര്യമാണ്. ജാതി മതം എന്ന് ഒന്നുമില്ല എന്ന് പറയുന്ന സമയത്ത് ഭയങ്കരമായിട്ട് അതിൽ ജാതി ഭ്രാന്ത് മാത്രം വിചാരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കൂട്ടം ആൾക്കാർ ഇവിടെ കൃത്യമായിട്ടുണ്ട്. അതുകൊണ്ട് അങ്ങനെ ഒരു കൂട്ടർ എന്നെ കല്ലെറിയാൻ വരുമെന്ന് എനിക്ക് ആദ്യമേ തന്നെ അറിയാം. അതുകൊണ്ട് ഞാൻ പറയട്ടെ, ഞാൻ വിശ്വസിക്കുന്നത് അല്ലെങ്കിൽ ഞാൻ ജനിച്ച മതം ഹിന്ദു മതമാണ്, നിമിഷപ്രിയയുടെ ക്രിസ്ത്യനാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ തമ്മിൽ യാതൊരു ഈ പറയുന്ന മതവുമായി യാതൊരു ബന്ധവുമില്ലെന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് ഞാൻ അവരെ സപ്പോർട്ട് ചെയ്യുന്നതിൽ മതത്തെ കൂട്ടിക്കലർത്തരുതെന്ന് ആദ്യമേ തന്നെ പറയുന്നു. കാരണം കുറേ കമൻറ്റുകൾ ഞാൻ കണ്ടതുകൊണ്ടാണ് ഇങ്ങനൊരു കാര്യം കൂടി ഞാൻ കൂട്ടിച്ചേർക്കുന്നതെന്ന് പറയുന്നത്. അബ്ദുൾ റഹീമിൻ്റെ കാര്യത്തിൽ എനിക്ക് എന്ത് തരത്തിലുള്ള നീതിയാണോ, എന്ത് തരത്തിലുള്ള ആ അമ്മയുടെ കണ്ണീരിനോട് തോന്നിയ അലിവാണോ തോന്നിയത്, അത് തന്നെയാണ് നിമിഷപ്രിയയുടെ അമ്മയെ കാണുന്ന സമയത്തും ആ കുഞ്ഞിനെ കാണുന്ന സമയത്തും എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് മാത്രമാണ് ഈ ഒരു വീഡിയോ ചെയ്തത്. ഇതിലപ്പുറത്തേക്ക് ബാക്കി എന്ത് പറഞ്ഞു കഴിഞ്ഞാലും അതിനെ എന്നെ നോവിക്കുന്ന കാര്യമല്ല. ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ nimishapriya എന്തുമാത്രം തെറ്റ് ചെയ്തിട്ടുണ്ടോ അതിനേക്കാളും അല്ലെങ്കിൽ അതിൻ്റെ കൂടുതലായിട്ട് തന്നെ ഈ പറയുന്ന ഒരു സ്ത്രീയെ ദുരുപയോഗം ചെയ്യുക, അല്ലെങ്കിൽ മറ്റൊരു തരത്തിലേക്ക് തെറ്റായിട്ടുള്ള രീതിയിൽ ഈ പറയുന്ന പല സുഹൃത്തുക്കളെയും കൊണ്ടുവന്ന് ഇത്തരത്തിൽ ഉപയോഗിക്കപ്പെടുക, അല്ലെങ്കിൽ അതിനുവേണ്ടി നിർബന്ധിക്കുക എന്ന് പറയുന്നത് ഏറ്റവും പാപകരമായിട്ടുള്ള കാര്യമായിട്ട് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവൻ ചെയ്ത തെറ്റ് എന്താണോ അതിനുള്ള ഫലം തന്നെയാണ് അവൻ ഏറ്റുവാങ്ങിയത്. അത് ആരുടെ കൈകൊണ്ടാണ് അവന് നുറുക്കപ്പെട്ടതെന്ന് എനിക്കറിയില്ല. ഇതുപോലെ തന്നെ ഈ പറയുന്ന ദൈവം വിധിക്കുന്ന ഒരു നീതിയുണ്ട്, ഒരു സത്യമുണ്ട്. ആ സത്യത്തിൽ എവിടെയെങ്കിലും ഈ പറയുന്ന നിമിഷപ്രിയയുടെ ഭാഗത്ത് ശരിയായിട്ട് ദൈവം തമ്പുരാൻ എവിടെയെങ്കിലും ഒരു ഭാഗത്ത് തോന്നുവാണെന്നുണ്ടെങ്കിൽ, ആ കുഞ്ഞിൻ്റെ മുഖം കണ്ടുകൊണ്ടെങ്കിലും തോന്നുവാണെങ്കിൽ ആ നീതി അവൾക്ക് കിട്ടുക തന്നെ ചെയ്യും. അതിന് ഇനി ആരെന്ത് പറഞ്ഞു കഴിഞ്ഞാലും കിട്ടും, ഇല്ലെന്നുണ്ടെങ്കിൽ നേരെ മറിച്ചുണ്ടാവും. എന്തായാലും ഞാൻ പറയുന്നു, ഈ പറയുന്ന കണക്ക് ഞാനും പ്രതീക്ഷിക്കുന്നത് ആരെന്ത് പറഞ്ഞു കഴിഞ്ഞാലും ആ കുഞ്ഞിന് ആ അമ്മയെ തിരിച്ചു കിട്ടട്ടെ, ആ അമ്മയ്ക്ക് അവരുടെ മകളെ തിരിച്ചു കിട്ടട്ടെ.